ബാങ്കുകളുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ അഞ്ചാകുമോ? എന്താണ് സർക്കാർ നിലപാട്? അതെ, ബാങ്കുകളുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ 5 ദിവസമാക്കണമെന്ന് ഇന്ത്യൻ ബാങ്ക് അസോസിയേഷന്റെ നിർദ്ദേശത്തിന് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ ശനിയാഴ്ചയും ബാങ്കുകൾക്ക് അവധി നൽകണമെന്ന് IBA നിർദ്ദേശിച്ചതായി കേന്ദ്ര ധനമന്ത്രാലയം ജൂലൈ 28-ന് ലോക്സഭയിൽ രേഖാമൂലം അറിയിച്ചു. ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. പൊതുമേഖലാ ബാങ്കുകളിൽ നിലവിൽ രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകൾ അവധി ദിനമായി കണക്കാക്കുന്നുണ്ട്. പൊതുമേഖലാ ബാങ്കുകളിലെ ജീവനക്കാരുടെ അപര്യാപ്തത കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും ഇത് പരിഹരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. എല്ലാ ശനിയാഴ്ചയും അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് കാണിച്ച് All India Bank Officers Confederation ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ജീവനക്കാരുടെ തൊഴിൽ ക്ഷമതയ്ക്കും കഴിവിനും സുഗമമായ തൊഴിലിടത്തിനും ഇത് വളരെ സഹായിക്കുമെന്നും AIB നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് KC Venugopal MP ആണ് ലോക്സഭയിൽ ചോദ്യം ഉന്നയിച്ചത്. ഈ നിർദ്ദേശം സർക്കാർ പരിഗണിക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് KC Venugopal ഉന്നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി പൊതുമേഖലാ ബാങ്കുകളിൽ എല്ലാ ശനിയാഴ്ചയും അവധി ദിനമായി പ്രഖ്യാപിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.